Hi hello, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കഥ വളരെ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. അഭി ഇപ്പോ വലിയൊരു ഊരാക്കുടുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. അഭി എപ്പോഴും വിചാരിക്കും താൻ എന്ത് തെറ്റ് ചെയ്താലും തന്നെ പിടിക്കാനായിട്ട് ആരുമില്ല, അല്ലെങ്കിൽ താൻ നിഷ്പ്രയാസം എല്ലാ തെറ്റിൽ നിന്നും രക്ഷപ്പെട്ടു പോകും എന്നൊക്കെ അഭി ഇങ്ങനെ ചിന്തിച്ചു ചിന്തിച്ചുകൊണ്ടേ മുന്നോട്ട് പോകും. പക്ഷേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന്. അതുപോലെ ഇപ്പോ അഭി പെട്ടപ്പോ അടപടലം പെട്ടു എന്ന് തന്നെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക? നവ്യയുടെ ഈ ഏഴാം മാസ ചടങ്ങില് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കനകയും ഗോവിന്ദനും നന്ദുവും കൂടി നേരെ അനന്തപുരിയിൽ എത്തിയിട്ടുണ്ട്. എത്തിയതിന് ശേഷം സന്തോഷത്തോടു കൂടി എല്ലാവരും എല്ലാവരും എന്ന് പറയുമ്പോൾ നയനെ സ്നേഹിക്കുന്ന എല്ലാവരും അവരെ അകത്തേക്ക് വിളിച്ചു വരുത്തിയിരുത്തി. എന്നിട്ട് ഒരുപാട് നിറയെ പലഹാരങ്ങളുമായിട്ടാണ് കനകയും ഗോവിന്ദനും വന്നത്. കനക വരുന്നതിന് മുന്നേ പറഞ്ഞു, ഇവിടെ വരുന്നത് ഇന്ന് നമ്മുടെ മകളുടെ ഏഴാം മാസ ചടങ്ങ് മാത്രമല്ല, പകരം ഈ ഒരു ചടങ്ങിനൊപ്പം തന്നെ നയനെ തിരികെ വിളിച്ചുകൊണ്ട് പോകണം, നയനയുടെയും ദേവനെ ദേവയാനിയുടെയും കള്ളങ്ങൾ പൊളിക്കണം എന്നൊക്കെ പറഞ്ഞതിന് ശേഷമാണ് അനന്തപുരിയിലേക്ക് കനക വന്നത്. വന്ന പാടെ തന്നെ ദേവയാനി ഇട്ട് ചൊറിയാനായിട്ട് ചെറുതായിട്ട് കനകയൊന്ന് ശ്രമിച്ചു. ആ ദേവയാനി ഇപ്പൊ എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ എന്റെ മകളിപ്പോ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ലല്ലോ, ജോലിയൊക്കെ ഒറ്റയ്ക്കാണ് ചെയ്യുന്നതെന്ന് കേട്ടു, എങ്ങനെയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കാനായിട്ട് തുടങ്ങി. ദേവയാനി നയനെ സ്നേഹിക്കുന്ന കാര്യങ്ങൾ ആർക്കും അറിയത്തില്ല. അപ്പൊ എല്ലാവരുടെ മുന്നില് ആ ഒരു നാടകം വീണ്ടും ദേവയാനി തുടർന്നു. തനിക്ക് ഒരിക്കലും നയനെ അംഗീകരിക്കാൻ പറ്റത്തില്ല, തനിക്ക് അത്രയ്ക്ക് നയനയോട് വെറുപ്പാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ദേവയാനി ചില നാടകങ്ങൾ കളിച്ചു. പക്ഷെ കനകയ്ക്കും ഗോവിന്ദനും അറിയാം ദേവയാനി ഏതുവരെ പോകുമെന്നും ദേവയാനിയുടെ മനസ്സിൽ എന്താണെന്നും. അങ്ങനെ ആ ഒരു സംസാരങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലും ചെറുതായിട്ട് ജലജയും ജാനകിയും അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും പരിഹസിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ശ്രമിച്ചു. എന്നാൽ അതിന് നല്ല തക്ക മറുപടി തന്നെ കനക കൊടുക്കുകയും ചെയ്തു. പലഹാരങ്ങളൊക്കെ കൊണ്ട് നല്ല സന്തോഷത്തോടു കൂടി അകത്തോട്ട് പോകുകയാണെങ്കിൽ പോലും ഇപ്പോഴും നവ്യയുടെ മനസ്സിൽ അഭി തിരിച്ചു വരാത്ത സങ്കടമുണ്ട്. കനകയും ഗോവിന്ദനും അഭിയെക്കുറിച്ച് ചോദിച്ചപ്പോഴും പറഞ്ഞത് മുല്ലപ്പൂ വാങ്ങാനെന്നും പറഞ്ഞു പോയിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായി, ഇതുവരെ തിരികെ വന്നില്ല എന്നാണ്. എന്നാൽ അഭി ഇപ്പോൾ മുല്ലപ്പൂവിന് പകരം അനഘയൊത്ത് അനഘയുമൊത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് അനഘ തന്റെ ജീവിതത്തിൽ സംഭവിച്ച ആ ദുരന്തത്തെ പറ്റി അഭിയോട് തുറന്നു പറയുന്നത്. ഞാനന്ന് ഇവിടെ നിന്ന് തിരികെ പോയ സമയത്ത് നിന്നോട് പറഞ്ഞിരുന്നു, ഒരു കാരണവശാലും നിന്റെ ജീവിതത്തിൽ ഒരു കരടായിട്ട് ഞാൻ വരത്തില്ല, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷേ എനിക്ക് തിരികെ വരേണ്ടി വന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ. വേറെ ഒന്നുമല്ല, ഞാൻ ഇവിടെ നിന്ന് പോയി, വേറൊരു കുഴപ്പമില്ല, കുഞ്ഞ് ജനിച്ചു. അതിനുശേഷം ഒരുപാട് നാളുകൾ കഴിഞ്ഞിട്ട് പെട്ടെന്ന് എനിക്ക് തലവേദന വരാനായിട്ട് തുടങ്ങി. ഞാനത് കാര്യമാക്കിയില്ല, കണ്ണിന്റെ പ്രശ്നമായിരിക്കുമെന്ന് വിചാരിച്ച് നിസ്സാരമായിട്ടത് തള്ളിക്കളഞ്ഞു. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഡെയിലി ഇതേപോലെ തലവേദന വരും, ഞാനതിന് മെഡിസിൻ കഴിക്കും. കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും വീണ്ടും ഈ തലവേദന രൂക്ഷമായിട്ട് മാറാനായിട്ട് തുടങ്ങി. കുറേ നാൾ കഴിഞ്ഞ് എനിക്ക് അത്രയ്ക്ക് അസഹനീയമായിട്ട് ഈ വേദന എനിക്ക് തോന്നിയപ്പോൾ സുഹൃത്തുക്കൾ എല്ലാവരും പറഞ്ഞു, നീ ഒന്ന് ഡോക്ടറിനെ കൊണ്ട് കാണിക്ക്, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ പോയി കാണിച്ചപ്പോഴാണ് ഒരുപാട് ടെസ്റ്റ് ചെയ്തു. അതിനുശേഷമാണ് എനിക്ക് ബ്രെയിൻ ട്യൂമർ ആണെന്നുള്ള കാര്യം ഡോക്ടർമാർ പറയുന്നത്. ഒരുപാട് നാളുകളൊന്നും ഇനി ജീവിച്ചിരിക്കത്തില്ല, കുറച്ച് നാളുകൾ മാത്രമേ ജീവിച്ചിരിക്കത്തുള്ളൂ എന്നുകൂടി ഡോക്ടർ എൻ്റെ കാര്യത്തിൽ വിധി എഴുതി. അങ്ങനെ വിധി എഴുതിയ സമയത്താണ് ഞാൻ ഇങ്ങോട്ടേക്ക് തിരുവനന്തപുരത്തേക്ക് വന്നത്. എൻ്റെ മകൾ എന്ത് ചെയ്യും, ഞാൻ മരിച്ചുപോയി കഴിഞ്ഞാൽ എൻ്റെ മകൾ എന്ത് ചെയ്യും എന്നുള്ളൊരു സങ്കടം, ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്നു. അന്നാണ് ഞാൻ നിന്നെക്കുറിച്ച് ഓർക്കുന്നത്, അന്നാണ് ഞാൻ നിന്നെ വിളിക്കുന്നത്. എൻ്റെ മകളെ നീ ഏറ്റെടുക്കണം, എനിക്ക് എന്ത് സംഭവിച്ചാലും എൻ്റെ മകൾക്ക് നീയുണ്ട് എന്നുള്ളൊരു ചിന്തയാണ് എൻ്റെ മനസ്സിൽ. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും ഉൾക്കൊള്ളാനായിട്ട് അഭിക്ക് അഭി തയ്യാറായിരുന്നില്ല. ഒരുപാട് വട്ടം അനഘ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് അഭി തയ്യാറല്ല. അഭി ഓരോ മുടന്തൻ ന്യായങ്ങൾ പറയുവാണ്, ഇതല്ലാതെ വേറെ വഴിയൊന്നുമില്ലേ, എനിക്ക് ഞാനും ഒരുപാട് പ്രശ്നങ്ങളിലാണ്. എന്നാൽ ഇപ്പോഴും തന്റെ വിവാഹം കഴിഞ്ഞു, തനിക്കൊരു ഭാര്യയുണ്ട്, തന്റെ ഭാര്യ ഏഴാം മാസത്തിലെ ചടങ്ങിന് വേണ്ടിയിട്ട് അവിടെ കാത്തിരിക്കുവാണ്. അതൊന്നും അഭി പറഞ്ഞിട്ടില്ല. പക്ഷേ തനിക്ക് എൻഗേജ്മെന്റ് നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണെങ്കിൽ, അല്ലെങ്കിൽ തന്റെ താനൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് അന്വേഷിച്ച് നടക്കുവാണെന്ന് മാത്രമാണ് അഭി പറഞ്ഞിരിക്കുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പോഴും അനന്തപുരിയിലുള്ള എല്ലാവരും അഭിയെ കാത്ത് നിൽക്കുവാണ്. അവരെല്ലാവരും പറയുന്നത് മുല്ലപ്പൂവല്ലേ, ഒരുപാട് താമസമൊന്നും ഇല്ല മുല്ലപ്പൂ വാങ്ങിച്ചുകൊണ്ട് വരാൻ, എന്നിട്ട് ഇവനെ ഇത്രയും നേരമായിട്ട് എവിടെ പോയതാ എന്നുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. കൂടെ തന്നെ നവ്യയുടെ ഗർഭിണി, നവ്യയല്ലേ ഇപ്പോൾ ഏഴാം മാസത്തില്, അപ്പൊ നവ്യയുടെ ഈ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ആരാണ് അനന്തപുരിയിലെ പേരക്കുട്ടികളെ കൊണ്ടുവരാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു ചർച്ചയും നടക്കുന്നുണ്ട്. അതിനെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത് അനിയെയാണ്. അനി ഇപ്പോഴും അനാമികയെ സ്നേഹിക്കാത്ത കാര്യം തന്നെയാണ് എല്ലാവരും ചൂണ്ടിക്കാട്ടി കാണിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ഈ ഒരു ചടങ്ങിന് അനിയുടെ ഭാര്യയും കുടുംബവും വരാത്തതിന്റെ സംസാരങ്ങൾ നടക്കുമ്പോഴും അനാമിക അവിടെ നന്ദു വന്നിട്ടുണ്ട്, ഞാൻ നീ അവിടെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. ഈ ഒരു ചടങ്ങ് നടക്കുമ്പോഴും നന്ദുവും അനിയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം കൈമാറിക്കൊണ്ടിരിക്കും, എനിക്കത് ഇഷ്ടപ്പെടത്തില്ല, ഞാൻ പ്രശ്നങ്ങളുണ്ടാക്കും, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ തന്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത് എന്ന് വിചാ വിശ്വസിക്കാനായിട്ട് അനാമിക തയ്യാറല്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഈ ഏഴാം മാസത്തെ ചടങ്ങ് വലിയൊരു സന്തോഷത്തോടു കൂടി നടക്കേണ്ട ചടങ്ങ് വലിയൊരു യുദ്ധത്തിൽ അവസാനിക്കുമോ? അഭിയുടെ ഈ ഒരു ചതി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.